ശ്രീ ജോൺ ബ്രിട്ടാസിന്റെ ദീർഘമായ പ്രഭാഷണം മുഴുവൻ ഞാൻ കേട്ടു. കൊള്ളാം, കേൾക്കാനൊക്കെ രസമുണ്ട്, നല്ല ഇമ്പവും ഉണ്ടായിരുന്നു, നല്ല ഒഴുക്കുമുണ്ടായിരുന്നു.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം മാധ്യമപ്രവർത്തകനായിട്ടല്ല, CPM പ്രതിനിധിയായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നതെന്നാണ്.
അതെ അതെ.
ഇനി കണ്ടോ, ഇനി കണ്ടോ.
ഞങ്ങളെക്കാൾ പരാജയപ്പെട്ട് നിൽക്കുന്ന ഒരു CPM പ്രതിനിധിക്ക് എങ്ങനെയാണ് ഞങ്ങളെ വിമർശിക്കാൻ കഴിയുന്നത്?
അയ്യേ,
നിങ്ങൾ മത്സരിച്ചായിരുന്നല്ലോ ഈ തെരഞ്ഞെടുപ്പിൽ. ഇപ്പൊ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കോൺഗ്രസിനെ മുഴുവൻ നിങ്ങൾ നന്നാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ നിങ്ങൾ നന്നാക്കാൻ ഉദ്ദേശിക്കുന്നില്ലേ?
ഉറപ്പില്ലടാ. അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
പഞ്ചാബിൽ ഒരുപാട് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർക്ക് ജന്മം കൊടുത്ത മണ്ണ. അവിടെ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ വോട്ടിംഗ് ശതമാനം എത്രയാണെന്ന് അറിയാമോ? 0.06%.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അവൻ ചമ്മി പോയി കാണും അല്ലടാ.
ഉത്തരാഖണ്ഡിൽ നിങ്ങളുടെ വോട്ടിംഗ് ശതമാനം എത്രയാണെന്ന് അറിയാമോ? 0.04%.
എന്റെ എല്ലാ മാനവും പോയി.
അങ്ങനെ ഒരു പാർട്ടിയുടെ പ്രതിനിധി വന്നിരുന്നിട്ടാണ് ഈ സംസ്ഥാനങ്ങളിലൊക്കെ മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസിനെ പറയുന്നത്. ഷാനി പറയട്ടെ, MT Ramesh പറയട്ടെ, മാധ്യമ നിരീക്ഷകർ പറയട്ടെ, ഞങ്ങളെക്കാൾ പരാജയപ്പെട്ട് നിൽക്കുന്ന ഒരു CPM പ്രതിനിധിക്ക് എങ്ങനെയാണ് ഞങ്ങളെ വിമർശിക്കാൻ കഴിയുന്നത്?
പിന്നെ നാണക്കെടുത്തി.
ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
നിങ്ങൾ തിരിച്ച് നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടമായ സംസ്ഥാനങ്ങൾ തിരിച്ചു വരുന്നതിന് എന്തെങ്കിലും വിദൂരമായ സാധ്യതയെങ്കിലും നിങ്ങൾ നൽകുന്നുണ്ടോ? 34 വർഷം നിങ്ങൾ ഭരിച്ചിരുന്ന ഒരു സംസ്ഥാനത്തിനകത്ത് ഇപ്പം നിങ്ങളുടെ സീറ്റ് വട്ടപൂജ്യമാണ്. അങ്ങനെ ഒരു ഗതികേട് കേരളത്തിൽ ഈ രാജ്യത്ത് ഒരു സംസ്ഥാനത്തിനകത്തും കോൺഗ്രസിനില്ല.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ടാവാ, നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.